അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
നാണക്കേടായി പോയി.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
രാഷ്ട്രീയ പ്രതികാരമെന്ന വാദത്തിന് നിങ്ങൾക്ക് നൽകാനുള്ള മറുപടി എന്താണ്?
എനിക്കാദ്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് ഈ ഡിബേറ്റ് സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് പോയിന്റുകളുണ്ട്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഫിറോസ് ഉന്നയിച്ച ഓരോ വാദങ്ങൾക്കുള്ള ഉത്തരവുണ്ട്. പക്ഷേ സി പി I എമ്മിന്റെ പ്രതിനിധി നിലയിൽ ഈ ഡിബേറ്റിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല.
വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം.
എങ്ങനെ?
സി പി I എമ്മിന്റെ പ്രതിനിധി നിലയിൽ ഈ ഡിബേറ്റിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
കാരണം ഞങ്ങളും നിങ്ങളും തമ്മിലുണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ്ങിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ ഡിബേറ്റ് പോകുന്നത്.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
അതുകൊണ്ട് വെരി സോറി ടു സേ, ഞങ്ങൾ ഈ ഡിബേറ്റ് നിന്ന് വിഡ്രോ ചെയ്യാണ്.
എന്തിന് എന്തിന് ഏതിനെന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാട്ടാ.
എന്താണ് കാരണം ശ്രീ shamseer?
നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ പാനൽ ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്ന പാനലല്ല. ഞങ്ങളുടെ പ്രതിനിധി തന്നെ പ്രതിനിധി തന്നെ അറിയിച്ചതാണ്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
ആരോടാണ് വിരോധം? അത് പറയൂ.
ചർച്ചയിൽ അത് ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തിയുള്ള ഡിബേറ്റുകളിൽ സി പി ഐ എം പങ്കെടുക്കില്ല നേരത്തെ അറിയിച്ചതാണ്.
കാഞ്ഞിട്ട് വാടേ, പാണ്ടിപ്പെട്ട പോസ് കണ്ടില്ലേ?
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിക്കാൻ കണ്ണു ഞങ്ങളെ.
സങ്കടത്തോട് ഞാൻ പറയാം, ഞങ്ങൾ ഡിബേറ്റ് ഒന്ന് മാറുകയാണ്. അത് ഒരു തരത്തിലുമുള്ള നിങ്ങളുടെ ചാനലിനോടുള്ള വെല്ലുവിളിയോ മറ്റുമല്ല. ഞങ്ങൾ ഈ ഡിബേറ്റിൽ തുടരാൻ താല്പര്യം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അപ്പോൾ ഈ പാനൽ നിങ്ങളെ അറിയിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കണമെന്നാണോ ശ്രീ shamseer? നിർഭാഗ്യകരമാണ്. ജയശങ്കർ എന്തായാലും ഈ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ പുറത്തു നിർത്തേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് പറഞ്ഞത്, ആണായി ജനിച്ചാ മാത്രം പോരാ, അല്പസ്വല്പം ബുദ്ധി വേണമെന്ന്.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ചർച്ചയിലും ഒരു പാനലും ഉണ്ടാക്കാൻ കഴിയില്ല.
കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ചെത്തിക്കോ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.